വിജയിച്ചിട്ടുള്ള അനുമോദന ചടങ്ങാണ് അതിനായി ഇവിടെ ആദ്യമായി എത്തുള്ളത് നമ്മുടെ പോലീസ് കലാപാളയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയ ഓജാനന്ദ് സാർ അവർ അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു സമയായില്ല സമയം ആളും മഹാചൂടാണ് പോലീസ് കലാമളിയായി പോലും ഒമ്പത് മണി വരെയാണ്ക്ഷൻ തന്നിരിക്കുന്നത് ഒമ്പത് മണി കഴിഞ്ഞൂടെ ആ പോലെ പ്രശ്നമാണ് ചടങ്ങുകളധികം തീർപ്പിക്കുന്നില്ല ഇനി ഇവിടെ എത്താറുള്ളത് പോലീസ് കലാമേ കവിതാ പാരായണത്തിന് ഒന്നാം സാധനം ലഭിച്ച

സാറെ ഭക്ഷണം സാർ വളരെ നേരിട്ട് വേദന പോലീസ് താമസിച്ചത് എന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഒരു ശവ പോലും നടക്കിയെ ഓ ശരില്ല കുത്തി കേസ് സ്റ്റേഷൻ അതിർത്തിയല്ലേ நடக்கா மு நம்ம போலீஸ் கலாமளையுடைய பிரசண்டாயிர கோராண்டச

അംഗങ്ങളെ കേൾപ്പിക്കാനില്ല ഞാൻ പറഞ്ഞല്ലോ ഡിഎസ്പി ആണ് ചൂടാണെ മൈക്ക് സെക്ഷൻ ഇല്ലെന്ന് പറഞ്ഞല്ലോ അതുകൊണ്ട് ഇങ്ങോട്ട് നടക്കാറുള്ളത് പോലീസ് കലമയിലെ കവിതാ പാരായണത്തിന് ഒന്നാ സമാനം കിട്ടിയാ നമ്മുടെ കോപ്പികുട് സാറിന്റെ കവിയാണ് സാറേ സാറേ ആ സാന്റെ കവിത ആലപിച്ചെന്ന് വെച്ചോ ഓ കവിത കവിത ഒന്നാ സരങ്ങി ടിയോ കൊടാ കരക കവിത അടിപൊളി കവിത പ്രേമമുള്ളവരെ എന്ത കവിതയേ ഇത് ഒപ്പിടിക്കുന്ന ഒത്തിരിക്ക വായിച്ചിട്ടുണ്ട് ആണല്ലേ ക്രൈം മാസ്സ് അല്ലേ അല്ലേ എന്റെ എന്റെ ഒന്നാം സമ്മാനം കിട്ടിയ ചെറിയ ചെറിയ വരികൾ ഞാൻ ഞാൻ സമയത്ത് ഒരു പോലീസ് അതിർത്തി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ച് പെട്ടെന്നുണ്ടാക്കിയ ഒരു കവിതയാണ് എന്റെ കവിതയുടെ പേര് ലോക്കപ്പിലേക്ക്

സത്യം പറഞ്ഞ അദ്ദേഹത്തിന്റെ കവി കേട്ടിട്ടുണ്ടെങ്കിൽ സമയത്തെ ഞങ്ങൾ തമ്മിൽ പരിചയക്കാരും ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് വാഴാൻ സാധിച്ചതിൽ വരേറെ സന്തോഷമുണ്ട് ഒമ്പത് മണി വരെയുള്ളൂ ഡി എസ് പിന്നറിയാലോ അതുകൊണ്ട് കൃത്യ സമയത്തിനും എന്റെ നൃത്തം തരണം അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് എനിക്ക് ദോഷമാണ് ഓക്കെ മണിക്ക് മൈക്ക് ഓഫ് ചെയ്യണം അറിയാതെ ഞങ്ങൾ നിയമം കയ്യിലെടുത്തു പോയി പത്ത് മണിയായി പോയി ഇനി ഞങ്ങൾ ഇത് ആവർത്തിക്കത്തില്ല അറിയാതെ പറ്റിപ്പോയി അപത്തുവാ സാറേ ക്ഷമിക്കണം ജോലി കളയല്ല സാറേ ഇതൊക്കെ പാട്ട് എവിടെയാ നമുക്ക് ഒരുമിച്ച് കളിക്കാം റെഡി വണ് കെടി വണ് ടു ഫോർ